ഇന്നത്തെ ഞങ്ങളെ യാത്ര മസിനകുടി വഴി ഊട്ടിയിലേക്കാണ് കേട്ടോ. ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്ററാണ് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങി പോകാൻ വിചാരിച്ചു.
ഊട്ടിക്കുള്ള റോഡ് ഇതാ.
ഏ നേരെ.
ഊട്ടിക്ക് ഊട്ടിക്ക് നേരെ.
നിങ്ങളുടെ പേരെന്താ? യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ?
ഏതാ?
അപ്പോ പേര് ലിജീഷ് വ്ലോഗ്.
എന്റെ പേര്? ഏ?
ലിജീഷ് വ്ലോഗ്.
ജിജീഷ്.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ?
ആ ആ.
ഫോണില്ലേ? വീട്ടിലുണ്ടോ?
ഉണ്ട്.
എന്താണ് പേര്?
സച്ചു.
സിജു.
സച്ചു.
സച്ചു. ഓന്റെതോ?
I D.
സ്കൂളുണ്ടല്ലോ, അപ്പൊ നിങ്ങളെന്താ പോകാത്തെ?
ബസ്സില്ലേ?
എവിടെ സ്കൂളാ?
ഞാൻ ഓടില്ലേ ഞാൻ.
എടവണ്ണ.
ഞങ്ങളങ്ങനെ വഴിക്കടവ് ഫോറസ്റ്റിലെത്തിട്ടോ. നിലമ്പൂർ താലൂക്കിലാണ് ഈ വഴിക്കടവ് ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിൽ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല ആംബിയൻസും കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആനമറി ചെക്ക് പോസ്റ്റിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് ബോർഡറിലേക്ക് കടന്നിട്ടോ. ഏകദേശം ഇവിടുന്ന് അറുപത്തി ഒമ്പത് കിലോമീറ്ററാണ് ഊട്ടിക്ക് കാണിക്കുന്നത്. ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് സൈഡാക്കിയത്. ഇത് തമിഴ്നാട് ബോർഡറിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൊരു മലയാളി ചായക്കടയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ
അവക്കാടൊക്കെ എന്നാ റേറ്റ്? അവക്കാട.
നൂറ്. ഇത് പച്ച കഴിക്കാൻ പറ്റുമോ? പച്ച കഴിക്കാൻ പറ്റുമോ? പച്ച പറ്റില്ലല്ലോ. ജ്യൂസല്ലേ?
ജ്യൂസ് അടി ഏ ആ ആ
രണ്ട് ദിവസമാവും അരിയിലിടണമെങ്കിൽ. അതുകൊണ്ട് അരിയിലിട്ട് വെച്ചാൽ വേഗം പോയിക്കും, ഒരു രാത്രി കൊണ്ട് പോയിക്കും.
ജ്യൂസ് അടിക്കാനല്ലേ? ജ്യൂസ് ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
ആ ആ ജ്യൂസ് അടിക്കാം.
ആ
രസം പാത്രത്തിൽ ഇതിട്ടിട്ട് പഞ്ചസാര ഇട്ടാണ് തിന്നാ,
ആ
കഴിക്കാൻ
സ്പൂൺ ഇട്ടാണ് തിന്നാ.
ഇവിടെ എത്ര മണി വരെ അവിടെ?
തിരിച്ചു വരും.
ഒരു വൈകുന്നേരം ആറ് ആറര മണി വരെ ഉണ്ടാവും.
ആ, അതിൻ്റെ മുന്നേ വരും.
ഞങ്ങളങ്ങനെ ഗൂഡല്ലൂർ ടൗണിലെത്തിട്ടോ. ഇവിടുന്ന് ഏകദേശം മുതുമലൈ റിസർവ് ഫോറസ്റ്റിലേക്ക് ഇരുപത്തേഴ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. അങ്ങനെ നമുക്കിനി അടുത്തൊരു എപ്പിസോഡായിട്ട് നമുക്ക് മുതുമലൈ റിസർവ് ഫോറസ്റ്റിൻ്റെ കാഴ്ചകളുമായി അടുത്തൊരു എപ്പിസോഡ് കാണാം.